നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഓരോ മണിക്കൂറിലും അഫാൻ എന്ന കൊടും കുറ്റവാളിയുടെ മനസ്സിലെ പകയുടെ ആഴമെന്താണെന്ന് വ്യക്തമാക്കുന്ന മൊഴികളാണ് പുറത്തുവരുന്നത്. Venjaramoodu ഇലെ 5 കൊലപാതകങ്ങളും നടത്തിയ ശേഷം ഗ്യാസ് തുറന്നുവിട്ട് വീട് കത്തിക്കാൻ ശ്രമിച്ചത് ആ വീട്ടിൽ പിതാവ് റഹീം ഉൾപ്പെടെ ആരും ഭാവിയിൽ താമസിക്കേണ്ടുന്ന പദ്ധതിയിലാണ് എന്ന മൊഴിയാണ് തെളിവെടുപ്പിനിടെ പോലീസിനെ നടുക്കിക്കൊണ്ട് അഫാൻ വെളിപ്പെടുത്തിയത്. ഗ്യാസ് തുറന്നുവിട്ട ശേഷം തനിയെ വീട് കത്തുമെന്ന് കരുതിയാണ് വീട് പൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പല വീടുകളിലായി തലക്കടിച്ച് കൊലപ്പെടുത്തിയവരുടെ വിവരം പോലീസിനെ അറിയിക്കണം. അതിനുശേഷം എലിവിഷം കഴിച്ചതുകൊണ്ട് മരിക്കുമെന്നും കരുതി ആത്മഹത്യ ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ എലിവിഷം 20 രൂപയ്ക്ക് വാങ്ങിയതായി അഫാൻ പറയുന്നു. ഇത് കഴിച്ച ശേഷമാണ് സ്റ്റേഷനിലെത്തിയതെന്നും അഫാൻ പറഞ്ഞു. എലിവിഷം കഴിച്ചത് രക്തപരിശോധനയിലും വ്യക്തമായതാണ്. വളരെ പൈശാചികമായാണ് ഓരോ കൃത്യവും പ്രതി ചെയ്തത്. ലത്തീഫിനെ കൊല്ലാൻ പോകുമ്പോൾ നാഗർകുഴിയിലുള്ള കടയിൽ നിന്നും സിഗരറ്റും മുളകുപൊടിയും അഫാൻ വാങ്ങിയിരുന്നു. കൊല നടത്തുമ്പോൾ ആരെങ്കിലും വന്നാൽ അവരെ അപായപ്പെടുത്താനാണ് മുളകുപൊടി വാങ്ങിയതെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടെ ബാഗിൽ നിന്നും പോലീസ് മുളകുപൊടി കണ്ടെടുത്തിരുന്നു. ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയ ശേഷം ലത്തീഫിന്റെ മൃതദേഹത്തിന് മുന്നിലിരുന്ന് അഫാൻ 3 സിഗരറ്റ് വലിച്ചു. ഇത് തീർത്തതിനു ശേഷമാണ് വീട് വിട്ടിറങ്ങിയത്. ഇതിന് പിന്നാലെ Venjaramoodu ഇലെ ബാറിലെത്തി 4 പെഗ് മദ്യം കഴിച്ച ശേഷം 350 ml മദ്യം കുപ്പിയിൽ വാങ്ങി. ഇതിനുശേഷം ഫർസാനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയായിരുന്നു. മാതാവ് ഷമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് ഫർസാനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. നാഗർകുഴിയിലെ കടയിൽ നിന്ന് അഫാൻ മുളകുപൊടി വാങ്ങിയത് കയ്യിൽ കരുതുകയും ചെയ്തിരുന്നു. കൊലപാതകത്തിനിടെ വീട്ടിലേക്ക് എത്തുന്നവരെ ആക്രമിക്കാനായിരുന്നു ഈ നീക്കം. പെരുമലയിലെ വീട്ടിൽ ഇന്നലെ തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് അഫാൻ ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. സാമ്പത്തിക പ്രയാസങ്ങളെ ഞെരുക്കി കൂട്ട ആത്മഹത്യ ചെയ്യാനാണ് അഫാന്റെ കുടുംബം തീരുമാനിച്ചതെങ്കിൽ അഫാൻ വീട്ടിലേക്ക് ഫർസാനെ കൂടി കൂട്ടി വിളിച്ചത് എന്തിനാണെന്ന ചോദ്യം പോലീസിനെ കുഴക്കിയിരുന്നു. താൻ കൊലപാതകം നടത്തിയ സാഹചര്യത്തിൽ ഫർസാനയ്ക്ക് ആരുമില്ലാത്ത അവസ്ഥ വരാതിരിക്കാനാണ് ഫർസാനെ കൊന്നതെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. തെളിവെടുപ്പ് വേളയിലായിരുന്നു അഫാൻ മാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞത്. ഇതോടെയാണ് ഫർസാനയോടുള്ള പ്രതികാരം എന്താണെന്ന് മനസ്സിലായത്. അബ്ദുറഹീമിന്റെ കാറ് പണയപ്പെടുത്തിയത് ഫർസാനയുടെ മാല തിരികെയെടുത്ത് നൽകാനായിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. തനിക്ക് ഫർസാനയോട് പ്രണയമല്ല, കടുത്ത പകയാണ് തോന്നിയതെന്നാണ് പുതിയ മൊഴി. പണയം വയ്ക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതായിരുന്നു വൈരാഗ്യ കാരണമെന്ന് അഫാൻ പറയുന്നു. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിൽ അറിഞ്ഞിരുന്നു. മാല തിരികെ കിട്ടാൻ ഫർസാന അഫാനെ സമ്മർദ്ദപ്പെടുത്തി. ഇത് കടുത്ത പകയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. മാല അഫാന് നൽകിയ ശേഷം അവധി ദിവസങ്ങളിൽ പോലും ഫർസാനയ്ക്ക് ബസ് സ്റ്റാൻഡിലും മറ്റു സ്ഥലങ്ങളിലും പോയി ഇരിക്കേണ്ടി വന്നു. മാതാവ് മാല കഴുത്തില്ലാത്തത് ചോദ്യം ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. എന്നാൽ മാല എടുത്തു നൽകാൻ കാലതാമസം നേരിട്ടതോടെ ഫർസാനയുടെ ഉമ്മ മാല കഴുത്തിൽ കാണാത്തതിനെ കുറിച്ച് ചോദിച്ചു. ഉമ്മ വിവരമറിഞ്ഞതോടെ മാല വേഗം എടുത്തു തരണമെന്നാവശ്യപ്പെട്ട് അഫാൻ മേൽ ഫർസാന നിരന്തരം സമ്മർദ്ദം ചെലുത്തി. ഇതോടെ ഫർസാനയുടെ വൈരാഗ്യം കൂടിയെന്നാണ് മൊഴി. ഷോൾ ഉപയോഗിച്ച് ഉമ്മയെ ഭിത്തിയിൽ തലക്കടിച്ച് കൊലപ്പെടുത്താനാണ് അഫാൻ ആദ്യം ശ്രമിച്ചത്. രക്തമാർന്ന നിലയിൽ ഉമ്മയെ മുറിയിലിട്ട ശേഷം ഇയാൾ മുത്തശ്ശി സൽമാബിയുടെ വീട്ടിലേക്ക് പോയി. മുത്തശ്ശിയെയും പിതൃ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് എത്തിയ അഫാൻ മുറിയിൽ നിന്ന് അമ്മയുടെ ഞെരക്കം കേട്ടതോടെ വീണ്ടും ആക്രമിച്ചു. തുടർന്നാണ് മുറി പൂട്ടിയത്. ആക്രമണം നടത്തുമ്പോൾ ശബ്ദം കേട്ട് ആരെങ്കിലും എത്തിയാൽ അവർ തന്നെ നേരിടാൻ എപ്പോഴും മുളകുപൊടി കയ്യിൽ കരുതിയിരുന്നെന്നും ഈ അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്.
മുളകുപൊടി മുഖത്തേക്കെറിഞ്ഞ് അവരെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യം. കൂടാതെ ഷെമിയെ ആക്രമിച്ച വിവരം പുറത്തറിയാതിരിക്കാനും ആരും ഇവിടേക്ക് കയറാതിരിക്കാനും ഷെമിയെ ആക്രമിച്ച ശേഷം മുറി പൂട്ടി അഫാൻ താക്കോൽ ശുചിമുറിയിലെ ഫ്ലഷ് ടാങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. പെരുമലയിലെ വീട്ടിൽ നിന്നാണ് തെളിവെടുപ്പിൽ ഈ താക്കോൽ കണ്ടെടുത്തത്. കുഴിമന്തി വാങ്ങി തിരികെ എത്തിയ സഹോദരനെ അഫാൻ ഹാളിൽ കൊണ്ടുവന്നിരുത്തി കൊലപാതക വിവരങ്ങളെല്ലാം തന്നെ ധരിപ്പിച്ചു. പിന്നീടാണ് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അടികൊണ്ട് തറയിൽ വീണ സഹോദരൻ അഫാനെ നോക്കി പിടഞ്ഞു മരിക്കുന്നത് കണ്ട് അഫാന്റെ നിയന്ത്രണം പോയി. തുടർന്ന് രക്തമെല്ലാം കഴുകി ഡ്രസ്സ് മാറി കയ്യിൽ കരുതിയിരുന്ന മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ച ശേഷം വീട്ടിൽ നിന്നിറങ്ങി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങുകയായിരുന്നു.